Hi all, welcome to Football Arena. FC Barcelona ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ഗോൾ കീപ്പറായ ജോയൻ ഗാർഷ്യയെ സ്വന്തമാക്കിയിരുന്നു. നിലവിൽ നിക്കോ വില്യംസിന് വേണ്ടിയാണ് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനിടെ മറ്റൊരു യുവ താരത്തെ കൂടി ഇപ്പോൾ FC Barcelona സ്വന്തമാക്കുകയാണ്. ഫാബ്രിസിയോ റൊമാനോ അക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Roony Bardghji എന്ന യുവ സൂപ്പർ താരത്തെയാണ് FC Barcelona ഇപ്പോൾ സ്വന്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഡീൽ അതിന്റെ അവസാന ഘട്ടത്തിലാണ് ഉള്ളത്. വരും ദിവസങ്ങളിൽ ഈ ഒരു ഡീൽ പൂർത്തിയാകും എന്നാണ് ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞിട്ടുള്ളത്. ജൂലൈ മാസത്തിൽ റൂണിക്ക് ഇപ്പോൾ FC Barcelona യിൽ ജോയിൻ ചെയ്യാം എന്നുള്ള കാര്യമാണ് ഫാബ്രിസിയോ റൊമാനോ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതായത് ഡെൻമാർക്ക് ക്ലബ്ബായ കോപ്പൻഹാഗന്റെ താരമാണ് Roony Bardghji. കേവലം 19 വയസ്സ് മാത്രമാണ് ഈ യുവതാരത്തിനുള്ളത്. റൈറ്റ് വിങ്ങറാണ്, അതായത് വലത് വിങ്ങിലാണ് അദ്ദേഹം കളിക്കാറുള്ളത്. അദ്ദേഹത്തെ ഒരു ബാക്കപ്പ് ഓപ്ഷൻ ആയിക്കൊണ്ടാണ് FC Barcelona ഇപ്പോൾ സ്വന്തമാക്കുന്നത്. FC കോപ്പൻഹാഗിന് വേണ്ടി ആകെ 84 മത്സരങ്ങളാണ് ഈ താരം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 15 ഗോളുകൾ ഈ താരം നേടിയിട്ടുണ്ട്. സ്വീഡിഷ് താരമാണ്. സ്വീഡന്റെ അണ്ടർ 17 ടീമിന് വേണ്ടിയും അണ്ടർ 21 ടീമിന് വേണ്ടിയും റൂണി കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഒരു യുവ പ്രതിഭയെയാണ് ഇപ്പോൾ FC Barcelona സ്വന്തമാക്കുന്നത്. ഭാവിയിൽ അദ്ദേഹം ക്ലബിന് മുതൽക്കൂട്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.